പുസ്തക പ്രതിഷ്ഠയുള്ള ആദ്യത്തെ മതാതീത ദേവാലയമാണ് കക്കോട് ചെറുശ്ശേരി ഗ്രാമത്തിലെ നവപുരം ദേവാലയം. ഇവിടെ ഏപ്രിൽ 27 മുതൽ മെയ് 5 വരെയുള്ള തീയതികളിൽ നടക്കുന്ന നവപുരം മഹോത്സവത്തിന് തുടക്കം കുറിച്ച് കൊടിയേറ്റ് നടന്നു. പ്രാപ്പോയിൽ നാരായണൻ മാസ്റ്റർ കൊടിയേറ്റ് നടത്തി.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.
ലോകത്തിൽ തന്നെ ആദ്യമായി പുസ്തക പ്രതിഷ്ഠ നടത്തിയ നവപുരം മതാതീത ദേവാലയത്തിൽ ഉത്സവത്തിന് പ്രാപ്പോയിൽ നാരായണൻ മാസ്റ്റർ കൊടിയേറ്റി. വിശിഷ്ട വ്യക്തികൾ ഉൾപ്പെടെ പുസ്തക ഘോഷയാത്ര നടത്തിയാണ് ദേവാലയത്തിൽ പുസ്തകം ഏറ്റുവാങ്ങിയത്. മെയ് 5 വരെയുള്ള ദിവസങ്ങളിൽ നടക്കുന്ന ആഘോഷത്തിൽ നിരവധി ആൾക്കാരാണ് തീർത്ഥാടകരായി എത്തുക. ഗ്രന്ഥം നിറച്ചടങ്ങിൽ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ അജിത് കൂവോട്, ബഷീർ പെരുവളത്തുപറമ്പ്, ഷിനോജ് കെ ആചാരി, നാരായണൻ തലവിൽ, തമ്പാൻ മേലാചാരി, ലിജു ജേക്കബ്, അനിൽ വർഗീസ്, രാജു പൂപ്പറമ്പ്, പ്രേമരാജൻ മാസ്റ്റർ, ലതാ നടുവിൽ, ലീല ടീച്ചർ എന്നിവർ പങ്കെടുത്തു.
ത്തിന്റെ ഉത്സവത്തിന്റെ ആദ്യ ദിനമാണ് ഏപ്രിൽ 27. അപ്പോൾ ഇന്ന് നമ്മുടെ ജില്ലയിലെ ശ്രദ്ധിക്കപ്പെട്ട ശ്രദ്ധേയരായ കുറച്ച് എഴുത്തുകാർ ആദ്യ തീർത്ഥാടകരെന്ന രീതിയിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. നല്ല വായനക്കാരൻ ഇക്കൂട്ടത്തിലുണ്ട് കേട്ടോ, എഴുത്തുകാരെന്ന് മാത്രം പറയുമ്പോൾ. അപ്പം അവരെയൊക്കെ ഞങ്ങൾ ഈ നവപുരം ദേവാലയത്തിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇവിടേക്ക് അല്ലാതെ തന്നെ ധാരാളം ആളുകൾ എത്തുന്നെങ്കിൽ നമ്മൾ ഔപചാരികമായിട്ട് തീർത്ഥാടനത്തിന്റെ ഒന്നാം നാളായിട്ടാണ് ഇതിനെ കാണുന്നത്. അപ്പം ലിജു ജേക്കബ് എഴുത്തുകാരനാണ്, 4 പുസ്തകങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഷിനോജി 4 പുസ്തകങ്ങളല്ലേ ഇപ്പം വന്നത്. പുതിയത് മന്ദനാറാണ്, അതിന്റെ ചർച്ച ഇവിടെയുണ്ട്. ലിജു ജേക്കബിന്റെ 2 പുസ്തകങ്ങളുണ്ട്. അപ്പോൾ ഇവരൊക്കെയാണ് നമ്മളെ ഇന്നത്തെ തീർത്ഥാടനം ആദ്യ ഔപചാരികമായി തീർത്ഥാടനം പ്രഖ്യാപിച്ച ദിവസം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇനി ആളുകൾ രാത്രിയാകുമ്പോൾ എത്തും, പരിപാടികളൊക്കെ വരുന്നുണ്ട്.
അപ്പം ഇവർക്ക് നവപുരത്തിന്റെ സ്നേഹ വന്ദനം ഞങ്ങൾ അറിയിക്കുന്നുണ്ട്.
പുസ്തക സംവാദവും നടന്നു. തുടർന്ന് അക്ഷരദീപം, മാതൃസന്ധ്യ, നൃത്തസന്ധ്യ, കലാസാഹിത്യസഭ എന്നിവയും നടന്നു. ഞായറാഴ്ച രാവിലെ ഗ്രന്ഥസമർപ്പണവും സെമിനാറും YB Kannan ഉദ്ഘാടനം ചെയ്യും. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ രാവിലെ 6-ന് കാവ്യാർച്ചന, 8-ന് പുസ്തക സമർപ്പണം എന്നിവയും മെയ് 2-ന് വ്യാഴാഴ്ച രാവിലെ 6:30 മുതൽ പുസ്തക സമർപ്പണവും 8:30 മുതൽ സാഹിത്യകൃതി പാരായണം എന്നിവയും നടക്കും. വെള്ളിയാഴ്ച വൈകുന്നേരം 6:30 മുതൽ ശാസ്ത്രീയ നൃത്തോത്സവം, കലാമണ്ഡലം ബിന്ദുമാരാരുടെ മോഹിനിയാട്ടം, 8-ന് സംഗീതാർച്ചന, 8:30-ന് കലാപരിപാടികൾ, കൈകൊട്ടിക്കളി എന്നിവ നടക്കും. ഞായറാഴ്ച രാവിലെ 10:30-ന് തീർത്ഥാടക സ്വീകരണം നടക്കും. 11 മുതൽ ചെറുശ്ശേരി കലാസാഹിത്യ സഭ, സാബു മാളിയേക്കൽ, പൈലി പട്ടർമഠത്തിൽ എന്നിവരുടെ പുസ്തക പ്രകാശനം, തുടർന്ന് ബഹുഭാഷാ കവിസമ്മേളനം എന്നിവ രാധാകൃഷ്ണൻ ഉളിയത്തടുക്ക ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം 6:30-ന് ജ്ഞാനദീപം തെളിയിക്കൽ, 7:30-ന് കല്യാണ സൗഗന്ധികം ഓട്ടംതുള്ളൽ, 8:30-ന് കരിവള്ളൂർ നാരായണന്റെ നേതൃത്വത്തിൽ നാടക ഗാനനിശ എന്നിവയും സമാപന ദിവസമായ ഞായറാഴ്ച രാവിലെ 9-ന് കാവ്യാർച്ചന, ഗ്രന്ഥസമർപ്പണം എന്നിവയോടെ മഹോത്സവത്തിന് കൊടിയിറങ്ങും.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.